കൈയടിച്ച് മാത്രം സ്വീകരിക്കേണ്ടുന്ന പോരാട്ടങ്ങളുടെ നടുത്തളത്തിലേക്ക്, കലാശക്കൊട്ട് ഫൈനലിലേക്ക് ആരെന്ന ചോദ്യത്തിന് ഉത്തരം കാത്തിരിക്കുന്നവർക്ക് നടുവിലൂടെ ഇടുക്കിയുടെ രണ്ട് ചാമ്പ്യൻ പ്രതാപശാലികൾ. ഇടുക്കിയുടെ മണ്ണിൽ ചിന്നക്കനാലിന്റെ ഊഷര ഭൂമിയിൽ 301 കോളനിയെ അടിമുടി വിറപ്പിച്ച് ആനയിറങ്കൽ ഡാമിലൂടെ RRTയുടെ കണ്ണ് വെട്ടിച്ച് ശങ്കരപാണ്ഡ്യപുരത്തെ ചോരവനത്തിലേക്ക് ഓടിക്കയറി ചോരക്കറ കണ്ട് അരിശം തീരാതെ പിന്നീട് കട്ടപ്പന കുന്നിറക്കി കാടിറക്കി വിട്ട കാട്ടുകൊമ്പൻ അരിക്കൊമ്പന്റെ അരിശത്തോടെ 14 കളിക്കൂട്ടുകാർ നേർക്കുനേരൊരു പോരാട്ടത്തിന് കളമൊരുക്കി കടന്നെത്തിയ കളിത്തട്ടകം. കാലം കരുതി വെച്ച കായികാവേശത്തിന്റെ നടുത്തളത്തിലേക്ക് ആര് കനക കിരീടങ്ങൾക്കരികിലെ കലാശക്കൊട്ടിലേക്ക് കാലെടുത്ത് വെക്കുമെന്ന് കാത്തിരിക്കുന്നവർക്ക് മുന്നിലൂടെ നടന്നു കയറി പോകാനുറച്ച് കടന്നെത്തിയവർ. തർക്കമില്ലാത്ത താരമൂല്യം കൊണ്ട് കാലം കൽപ്പിച്ച കരുത്തുറ്റ രാജനിയോഗം കൊണ്ട് അധർമ്മത്തിന്റെ കിങ്കര കോട്ടകളെ തച്ചുടച്ച് തകർത്തെറിഞ്ഞ് ആയിരങ്ങൾ അണിനിരക്കുന്ന ആഘോഷത്തിന്റെ വേദികളെയെല്ലാം ആണത്തത്തിന്റെ രണഭേരി കൊണ്ട് അടക്കി ഭരിച്ച് അമര കിരീടം ചൂടിയ ചരിത്രമുള്ളവർ. കൈയടിച്ച് കൈയടിച്ചത് സ്വീകരിച്ച്.
ആവേശ പോരാട്ടത്തിലേക്ക് 14 ചാമ്പ്യൻ പടയാളികൾ. എതിരാളികൾ കെട്ടിപ്പൂട്ടിയ വിജയത്തിന്റെ കോട്ട കൊത്തളങ്ങളെ കെട്ടിലും മട്ടിലും പോരാട്ടത്തിന്റെ ചാട്ടുളി തന്ത്രങ്ങളാൽ പൊട്ടിച്ചെറിഞ്ഞ് പരാജയത്തിന്റെ ചീട്ട് കൊട്ടാരം പോലെ ഛിന്ന ഭിന്നമാക്കി എട്ട് ദിക്കും പൊട്ടുമാർ ഉച്ചത്തിൽ കളിയാവേശത്തിന്റെ ആരവം മുഴക്കുന്ന ഈ കളിയാട്ട ഭൂമിക കീഴടക്കി വിജയം തങ്ങൾക്ക് അനുകൂലമാക്കി മാറ്റുക എന്ന ലക്ഷ്യത്താൽ കണക്കുകൂട്ടലുകൾ പിഴയ്ക്കാത്ത പടച്ചുവടുകളുമായി പാടി പതിഞ്ഞതിനെയും പറഞ്ഞു തഴമ്പിച്ചതിനെയും പഴങ്കഥകളാക്കി അതിന്റെ പുതുചരിതം രചിച്ച് കനകകിരീടം കൈപ്പിടിയിലൊതുക്കാൻ ലൈല മജ്നുവിനെ പ്രണയിച്ചതുപോലെ, കാഞ്ചന മൊയ്തീനെ പ്രണയിച്ചതുപോലെ, ഷാജഹാൻ മുംതാസിനെ പ്രണയിച്ചതുപോലെ കമ്പ കയറിനെ ജീവന തുല്യം പ്രണയിച്ച് ഇടനെഞ്ചിടിപ്പ് പോലെ കാത്തു സൂക്ഷിക്കുന്ന ഇടുക്കിയുടെ 14 മിടുക്കന്മാർ. കൈയടിച്ച്
കൈയടിച്ചത് സ്വീകരിച്ച പ്രിയമുള്ളവരെ, താരപ്പകിട്ടിനെങ്ങനെ തലയെടുപ്പോടെ തീച്ചുളയിൽ തീർത്ത കാൽപാദങ്ങളുമായി ഈ കമ്പക്കളരിയിൽ നിന്ന് കനക കിരീടമൊന്ന് വെട്ടിപ്പിടിച്ചെടുത്ത താര തമ്പുരാക്കന്മാർ കച്ച മുറുക്കി കാഞ്ചി വലിക്കാൻ അണിയറയിൽ കരുതി വെച്ച അസ്ത്രശസ്ത്ര വിദ്യകളെ തേച്ച് മിനുക്കി കടന്നെത്തിയവർ. അങ്കക്കളരിയിലേക്ക് അണമുറിയാതെ ആവേശങ്ങളുമായി അടിമാലിയുടെ പടയാളികളോ പൂമാങ്കണ്ടത്തിന്റെ പുലിക്കൂട്ടങ്ങളോ? കൈയടിച്ച്
കളിക്കളം ആവേശത്തിന് വഴിമാറുന്നു. വിട്ടുകൊടുക്കാത്ത പോരാട്ട വീര്യവുമായി എണ്ണം പറഞ്ഞ മുന്നേറ്റങ്ങളുടെ മുനയടിക്കും മുന്നേറുന്ന വമ്പന്മാരിൽ മുമ്പന്മാരുടെ പോരാട്ടം. മസിനഗുഡി വഴി ഊട്ടിയിലേക്കൊരു യാത്ര. ആഹാ, അതൊരു വല്ലാത്ത അനുഭവമാണെന്ന് പലരും പറയുമെന്ന് ഇന്ന് ഈ പോരാട്ടത്തിൽ കളി കാണുന്നവർ നാളെ പറയും. തട്ടവതിയും സന്തോഷും വെറുതെ തള്ളി മറിച്ചതല്ല. തള്ളേ, ഇതെന്തൊരു പോരാട്ടം!